വൈവിധ്യമാർന്ന ശേഷികൾ കൊണ്ട് സമ്പന്നമായവരാണ് നമ്മുടെ ഭിന്നശേഷിക്കാരായ മക്കൾ. അവർക്കാവശ്യമായ കരുതലും പിന്തുണയും നൽകിയാൽ അവർ ലോകത്തോളം വളരും. അവരെ ചേർത്ത് പിടിക്കുന്ന, സ്നേഹം കൊണ്ട് അവർക്ക് ലോകത്തെ പരിചയപ്പെടുത്തുന്ന കുട്ടികളുടെ പ്രിയപ്പെട്ട അധ്യാപികയാണ് valanchery പുറമണ്ണൂർ സ്വദേശിനി മറിയ. സംസ്ഥാന സർക്കാരിന് കീഴിൽ ആരംഭിച്ച വിവിധ ബഡ്സ് സ്കൂളുകളിൽ 15 വർഷമായി സേവനം ചെയ്യുന്ന മറിയ ടീച്ചർ ഇപ്പോൾ നിരവധി ഭിന്നശേഷി കുട്ടികളുടെ പ്രിയപ്പെട്ട പോറ്റമ്മയാണ്. Pattambi കമ്മ്യൂണിറ്റി ബേസ്ഡ് റീഹാബിലിറ്റേഷനിൽ ഡിപ്ലോമ പൂർത്തീകരിച്ചാണ് സേവന രംഗത്തേക്ക് കാൽവെക്കുന്നത്. 1.5 പതിറ്റാണ്ടിനിടെ വിവിധ ബഡ്സ് സ്കൂളുകളിലെ സേവനത്തിന് ശേഷം ഇപ്പോൾ വിളയൂർ ബഡ്സ് സ്കൂളിലെ അധ്യാപികയാണ്. തങ്ങളുടെ ജീവിത സ്വപ്നമായ വിമാനയാത്ര പൂർത്തിയാക്കിയ വിളയൂരിലെ ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ അനുഭവം വാർത്താ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചിരുന്നു. ആ സതുദ്യമത്തിന് ചുക്കാൻ പിടിച്ചതും മറിയ ടീച്ചറാണ്. ഭിന്നശേഷി വിദ്യാർത്ഥികളെ സ്നേഹം കൊണ്ട് ലോകത്തോളം വളരാൻ വഴിയൊരുക്കുന്ന പ്രിയപ്പെട്ട മറിയ ടീച്ചർക്ക് Nila24 woman icon award നൽകി ആദരിക്കുന്നു.